ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലൂടെ എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഇൻഫോർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. 2024 ജൂൺ മാസം 1-ാം തീയതി മുതൽ സർക്കാരിൻ്റെ പുതിയ തീരുമാനം വന്നു ചേർന്നിട്ടുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് 2023 ഡിസംബർ മാസത്തെ ഒരു ഗഡു കൂടി സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം ധനസഹായം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇനിയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാനുണ്ട്. കൈകളിൽ പെൻഷൻ വാങ്ങുന്ന പലർക്കും ഇനിയും എത്തിച്ചേരാനുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും ഫണ്ട് സഹകരണ ബാങ്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ കൈകളിൽ തുക വാങ്ങുന്നവർക്കുള്ള വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം തന്നെ ഈ വിതരണം പൂർത്തിയാകുകയും ചെയ്യും. ഇനി 5 മാസത്തെ പെൻഷൻ, അതായത് 8000 രൂപ കൂടി കുടിശ്ശിക നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാർ നമ്മളോട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, ഇനി 2024 ജനുവരി മാസത്തെ പെൻഷനാണ് നമുക്ക് ലഭിക്കാനുള്ളത്. 5 മാസത്തെ കുടിശ്ശിക 8000 രൂപ നൽകുന്നുണ്ട്. സർക്കാരിൻ്റെ അറിയിപ്പ് അനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകാൻ സർക്കാരിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഇനി വിതരണം ചെയ്യുന്നത് മുമ്പുള്ള മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും. ഏതെങ്കിലും വിശേഷ സമയത്ത് ഫണ്ടിൻ്റെ അനുസരിച്ച് രണ്ടോ മൂന്നോ മാസത്തെ വിതരണം ചെയ്യുന്ന രീതിയാണ് ഇനി സ്വീകരിക്കുക എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചത്. ഇനി എല്ലാ മാസവും നമുക്ക് പെൻഷൻ ലഭിക്കും. അത് മുമ്പുള്ള കുടിശ്ശികയായിരിക്കും ലഭിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്തെന്നാൽ 2023 ഏപ്രിൽ മാസം 1-ാം തീയതി വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഈ വർഷം ജൂൺ ആയിട്ടുണ്ട്, എങ്കിലും മസ്റ്ററിംഗ് ഇതുവരെ നടന്നിട്ടില്ല. ഉടനെ തന്നെ നടക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. ഔദ്യോഗികമായി മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി വിതരണം ചെയ്യാനുള്ളത് ജനുവരി മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അതുകൊണ്ട് തന്നെ ജൂൺ മാസത്തിൽ തന്നെ മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് സൂചന നൽകുന്നത്. 2024 മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ എല്ലാവരും അക്ഷയ വഴി ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടതായി വരും. നിലവിൽ മസ്റ്ററിംഗ് തീയതി ആയിട്ടില്ല, എങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ ഒരുപാട് പേർക്ക് മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളത് കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കാണ്. അങ്ങനെയുള്ളവർ, കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഈ മാസം 20-ന് മുമ്പായി തന്നെ അക്ഷയ സെൻറ്റർ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അവസാന അറിയിപ്പ്, 1600 രൂപ അക്കൗണ്ടിലും കയ്യിലും കൈപ്പറ്റുന്നവർ ശ്രദ്ധിക്കുക. ഇനി മുതൽ ഈ സഹായം എല്ലാ മാസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ട് 20-നും 30-നും ഇടയ്ക്ക് തന്നെ അനുവദിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാരിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും കൃത്യമായി തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കൂടുതൽ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.